ചേലക്കരയിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. Chelakkara, Pazhayannur road, Meppadam, Chelakkara.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ഭരണിവേലയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കുട്ടികളുടെ നാടകവേദി അവതരിപ്പിച്ച സ്വർഗ്ഗവീട് എന്ന നാടകം പ്രേക്ഷകർ കയ്യടിയോടെ ഏറ്റെടുത്തു.
ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന നാടകത്തിന് ടി അഞ്ജു രചനയും ടി എസ് പത്മനാഭൻ ഏകോപനവും ഷാജി മാരാത്ത് സംവിധാനവും നിർവഹിച്ചു. ഷോൺ, ശിവാനന്ദ്, ഗൃദു പർണ, ശ്രീറാം, കാശിനാഥ്, ദേവിപ്രിയ, തീർത്ഥ, ആദിത്യൻ, അശ്വരാജ് എന്നിവരാണ് സ്റ്റേജിൽ അണിനിരന്നത്.
അച്ഛനെ അമ്മ വരട്ടെ. അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണമൊന്നും വേണ്ടേ?
ഇവിടെ ഒന്നും ബീഫും പൊറോട്ടയില്ലല്ലോ.
ഞാൻ ഞാൻ നിങ്ങൾക്ക് കുഴിമന്തി വെച്ചുതരാം. അല്ലെങ്കിൽ എങ്ങനെയാ, അച്ഛനുള്ളപ്പോ കുട്ടികൾക്ക് വിശപ്പില്ല, ദാഹമില്ല. അച്ഛനാണല്ലോ ഈ വീട്ടിലത്തെ ഏറ്റവും ചെറിയ കുട്ടി. അമ്മേ, അപ്പ ഞാനോ?
എന്റെ മക്കൾ അങ്ങനെയാടി, അവരെന്റെ മക്കളല്ലേ?
ഇല്ലെന്റെ ഭഗവതി, ഞാൻ പറഞ്ഞു ഉള്ളൂ. അമ്മയ്ക്ക് നല്ല കുശുമുണ്ട് അച്ഛാ.
ആ ശരിയാ മോളെ.
എന്നാ അമ്മയും വാ ഞങ്ങളുടെ കൂടെ കളിക്കാൻ. ഞാൻ.
Right vision news, Vadakkanchery.